ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത നമുക്കെല്ലാവർക്കും അറിയാം. അയാളെ ചോദ്യം ചെയ്യുകയോ അന്വേഷിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിൽ യഥാർത്ഥ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്, ആ ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി വളരെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്, under section 15A(2) of the Travancore Cochin Hindu Religious Institutions Act, one of the statutory obligations of the board is to exercise effective supervision and control over its administrative officials and employees. The higher officials of the board cannot absolve themselves of responsibility or shift the blame onto subordinate officers, for each of them bore a collective duty to ensure that the sacred valuables of the deity were neither pilfered or wasted. എന്ന് പറഞ്ഞാൽ ഈ ബോർഡിന് ശബരിമലയിൽ നടന്ന കൊള്ളയിൽ നിന്ന് ഒരു തരത്തിലും ഒഴിഞ്ഞു മാറാനാകില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഉത്തരവിൽ വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നു, 8/8/2025 ഈ സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈ അവർക്ക് സാങ്കേതികമായിട്ടുള്ള പരിജ്ഞാനമില്ല എന്നെഴുതിയ ദേവസ്വം കമ്മീഷണർ പിന്നീട് 21-ാം തീയതി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം സ്വർണപ്പാളികളുടെ പണി അടിയന്തരമായിട്ട് നടത്താൻ വേണ്ടി ഈ സ്പോൺസറെ ഏൽപ്പിക്കണം എന്ന് നിർദ്ദേശിച്ചതായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന് അനുമതി നൽകിയതായിട്ട് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് 2019-ലെ, അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, 2019-ൽ നടന്ന കൊള്ള, ആ കൊള്ള മറച്ചു പിടിക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമാണ് 25-ലെ ഈ തവണ സ്വർണം വീണ്ടും ആ ദ്വാരപാലകന്മാര് സ്വർണപ്പാളിയുടെ തേച്ചു മിനിക്കാനോ അല്ലെങ്കിൽ സ്വർണം പൂശാനോ എന്നുള്ള പേരിൽ വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിന് നൽകാനുള്ള തീരുമാനം. ഇത്ര ഞാൻ പറയാൻ കാരണം, ഇപ്പോഴും ഒരു മുരാരി ബാബുവിന്റെ പിന്നാലെ ഈ അന്വേഷണത്തിന്റെ മുഴുവൻ തന്നെ വാർത്ത സൃഷ്ടിക്കാനും വാർത്തയുടെ ശ്രദ്ധ ആകർഷിക്കാനും വേണ്ടി നടത്തുന്ന ശ്രമങ്ങളിൽ കേരളത്തിലെ വിശ്വാസി സമൂഹവും ഭാരതീയ ജനതാ പാർട്ടിയും അതിൽ തൃപ്തരാകില്ല. ഈ ബോർഡിനെ പുറത്താക്കാതെ ദേവസ്വം മന്ത്രി ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കാതെ, കാരണം മുരാരി ബാബുവിനെ ഇത്രയും കാലം സംരക്ഷിച്ചത് ആരാണ്? ആരാണ് മുരാരി ബാബുവിന്റെ സംരക്ഷകൻ? 2022 ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തിട്ടും ഒരു നടപടിയെടുക്കാതിരുന്നതിന് ഉത്തരവാദികൾ ആരാണ്? ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഈ പറഞ്ഞ ഇതിന്റെയൊക്കെ കോടതിയുടെ ഇന്നലത്തെ പരാമർശങ്ങൾ മാധ്യമങ്ങൾ പലരും റിപ്പോർട്ട് ചെയ്തതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കൊള്ളയുടെ ഇങ്ങേയറ്റത്തെ ആള് മാത്രമാണ്, അതിൻ്റെ അപ്പുറത്ത് അങ്ങേയറ്റത്ത് വലിയ വലിയ ആളുകളുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആ വലിയ വലിയ ആളുകളിൽ അന്നത്തെയും ഇന്നത്തെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, അന്നത്തെയും ഇന്നത്തെയും ദേവസ്വം മന്ത്രിമാർ, ഇവർക്കൊക്കെയുള്ള പങ്ക് ജനങ്ങൾക്കെല്ലാവർക്കും അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് ഈ SITയെ ഉപയോഗിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. കേരള സർക്കാരിന്, മുഖ്യമന്ത്രിക്ക് വീഴ്ച പറ്റി എന്ന് പറഞ്ഞ് ഈ പ്രശ്നത്തെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ അദ്ദേഹത്തിന് സംരക്ഷിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം, ദേവസ്വം മന്ത്രിയോട് രാജി ആവശ്യപ്പെടണം. മുൻകാലങ്ങളിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി എന്നിവർക്ക് എതിരായിട്ടുൾപ്പെടെ അന്വേഷണം നടത്താനുള്ള സാഹചര്യമുണ്ടാക്കണം. ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയം വിശ്വാസികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, ശബരിമലയിലെ ഭക്തരായിട്ടുള്ള, അയ്യപ്പ ഭക്തരായിട്ടുള്ള കോടിക്കണക്കിന് ആളുകൾ അവരുടെ വികാരങ്ങൾ വ്രണപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് CBI അന്വേഷണം, ബോർഡിനെ പുറത്താക്കൽ, ദേവസ്വം മന്ത്രിയുടെ രാജി, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിന്റെ പാതയിൽ കഴിഞ്ഞ നിരവധി ആഴ്ചകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമരങ്ങളുടെ അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ നാളെ വൈകിട്ട് തൊട്ട് മറ്റന്നാൾ ഉച്ചവരെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം സംഘടിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ആഹ്വാനം നൽകിയിരിക്കുകയാണ്. നാളെ വൈകിട്ട് തൊട്ട് സെക്രട്ടേറിയറ്റിന്റെ ഉപരോധം ആരംഭിക്കും. മറ്റന്നാൾ രാവിലെ സമരത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നിർവഹിക്കും. അല്ല, അന്വേഷിക്കുന്നതിൽ തൃപ്തിയില്ല എന്ന് പറയുന്നതിന് പകരം അന്വേഷണം ഈ ഉദ്യോഗസ്ഥന്മാരിൽ മാത്രം ഒതുക്കി നിർത്താനുള്ള ശ്രമം ആണ് നടക്കുന്നത് എന്നുള്ള സംശയം, ആ സംശയമാണ് ഞാൻ പ്രകടിപ്പിച്ചത്.
SIT ഇത്രയും ദിവസം എടുത്തു. ആദ്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യാൻ ഏതാണ്ട് ഒരാഴ്ചത്തെ സമയമെടുത്തു. അതിനുശേഷം ഈ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുക്കാൻ വീണ്ടും ഒരു 4 ദിവസം എടുത്തു. ഇതെല്ലാം നടന്നത് മാധ്യമങ്ങളും അയ്യപ്പ ഭക്ത സംഘടനകളും സമൂഹവും എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായിട്ട് നടപടിയെടുക്കുന്നില്ല എന്നുള്ള ആവശ്യം ഉയർത്തിയതിനു ശേഷമാണ്. ഇപ്പോഴും ദേവസ്വം ബോർഡിലെ ഇപ്പോൾ കോടതി തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഈ ബോർഡിന് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിരിക്കുകയാണ്. SIT എന്താ അക്കാര്യത്തിൽ ഒരു നടപടി എടുക്കാത്തത്? അതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വത്തെ സംരക്ഷിച്ചുകൊണ്ട് ഏതാനും ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ ഈ കുറ്റം മുഴുവൻ ചുമത്തി ഒരു ക്ഷേത്രക്കൊള്ള, ക്ഷേത്രമോഷണം മാത്രമായിട്ട് ഇതിനെ അവസാനിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്നുള്ളത് ബലമായിട്ട് സംശയിക്കേണ്ട സാഹചര്യം. ആ സാഹചര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. അല്ല, അതുകൊണ്ടാണല്ലോ കോടതിയുടെ പരാമർശം വായിച്ചത്. അത് തന്നെയാണല്ലോ കോടതിയുടെ പറഞ്ഞിരിക്കുന്ന പരാമർശം തന്നെ ഈ അന്വേഷണം ഏത് ദിശയിൽ പോകണം എന്നുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കോടതിയുടെ പരാമർശം വായിക്കുന്ന 15 പേജുള്ള പരാമർശം വായിച്ച ഏതൊരാൾക്കും ഈ ചോദ്യങ്ങൾ, 12 പേജുള്ള പരാമർശം വായിക്കുന്ന ഏതൊരാൾക്കും ഈ സംശയമാണ് വരിക. അപ്പൊ കോടതി ഈ ഒരു സംശയമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. കോടതി അതേ വാക്കുകളിൽ എന്തുകൊണ്ട് നിങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചിട്ടില്ല എന്നുള്ളത് ശരി. പക്ഷേ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ട്രാവൻകൂർ കൊച്ചിൻ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ടിന്റെ വകുപ്പനുസരിച്ച് സെക്ഷൻ അടക്കം കോട്ട് ചെയ്തുകൊണ്ട് ഈ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, പ്രസിഡന്റിന്റെ നിർദ്ദേശത്തെ ഇതിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. The TDB officials എന്ന് പറഞ്ഞാൽ ഓഫീസർമാർ എന്നല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതെല്ലാം ഇതിൽ പരാമർശിക്കപ്പെട്ടതിന് ശേഷവും SIT അതനുസരിച്ചിട്ടുള്ള നടപടികൾ എടുക്കുന്നുണ്ടോ എന്നുള്ള സംശയം, ആ സംശയം ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ കാര്യം ഉന്നയിച്ചത്.
ഈ നാളത്തെ സമരത്തിന് ശേഷം മറ്റെന്തെങ്കിലും BJP തീരുമാനിച്ചിട്ടുണ്ടോ? അത്
അതനുശേഷം തീരുമാനിക്കാം.
ഇപ്പൊ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
നാളത്തെ സമരം കഴിയുമ്പോൾ സർക്കാരിന് ജനങ്ങളുടെ രോഷം മനസ്സിലാവുകയാണെങ്കിൽ പിന്നത്തെ സമരം അതനുസരിച്ചിട്ടാണല്ലോ തീരുമാനിക്കുന്നത്. സർക്കാരിന് മനസ്സിലാവുന്നില്ലെങ്കിൽ അതനുസരിച്ച് തീരുമാനിക്കും.
മൊത്തം
BJP സംഘടിപ്പിക്കാൻ കഴിഞ്ഞെന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെയല്ല. അതായത് നിങ്ങൾക്കെല്ലാവർക്കും ചരിത്രത്തിന്റെ ഒരു പ്രത്യേകത അറിയാലോ. ചരിത്രത്തിന്റെ പ്രത്യേകത, ഒരിക്കലും ഒരു കാര്യവും ആവർത്തിക്കാറില്ല. ഓരോ സാഹചര്യത്തിൽ, ഓരോ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിന്റെ ആവശ്യകതക്കനുസരിച്ചിട്ടാണ് സമൂഹം പ്രതികരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യകത അന്നത്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അന്ന് സർക്കാർ ആചാര ലംഘനത്തിന് മുന്നിട്ട് നിന്നിട്ട് സർക്കാർ തന്നെ ശ്രമം നടത്തി. അന്ന് അവർക്ക് കോടതിയുടെ വിധി എന്നുള്ള ഒരു തുറുപ്പിച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് കാണിക്കാനുണ്ടായിരുന്നു എന്നുള്ള വാദം വേണമെങ്കിൽ പറയാമായിരുന്നു. ഇന്ന് കോടതി തന്നെ സർക്കാരിൻ്റെയും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ബോർഡിൻ്റെയും വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് സമരം അന്ന് 2000 പേരുണ്ടായിരുന്നു, ഇന്ന് 1500 ആയപ്പോ ഇതെന്താ, അങ്ങനെയുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല.
അന്ന് പോകുന്നു.
വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. പാർട്ടി എല്ലാ തരത്തിലും ഉള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സർക്കാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാലും ഞങ്ങളത് നേരിടാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പാലക്കാട് നടക്കുന്നുണ്ട്. അതായത് ചെയർപേഴ്സണെ ഒന്നും അറിയിക്കാതെ ഉദ്ഘാടന പരിപാടികൾ വേറെ നേതാവിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നൊക്കെയുള്ള.
അതൊക്കെ ഞാൻ ചോദിക്കട്ടെ, ആ വാർത്ത അല്ല, ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കൊടുക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.